ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിന് ക്ഷണം, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നല്ല ഉദ്ദേശങ്ങളോടെ പങ്കുവയ്ക്കുന്ന ഒരു ചാനലാണിത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ malayala manorama പത്രത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു വാർത്ത കാണുകയുണ്ടായി. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അല്ലാതെ ഗവർണറുടെ ക്ഷണം എനിക്ക് കിട്ടിയോ എന്നുള്ളതല്ല. വാർത്ത ഇങ്ങനെയാണ്: ഗവർണറുടെ ക്രിസ്മസ് വിരുന്ന് ഇത്തവണയും. വാർത്തയിലേക്ക്. തിരുവനന്തപുരം, മുൻ വർഷത്തെ പോലെ ഇത്തവണയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിൽ ക്രിസ്മസ് വിരുന്ന് ഒരുക്കും. പത്തിന് വൈകുന്നേരം ആറരയ്ക്കാണ് വിരുന്ന്. മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ക്ഷണിക്കുമെങ്കിലും അവർ നവകേരള സദസ്സിൽ ആയതിനാൽ എത്തില്ല. കഴിഞ്ഞ വർഷവും മുഖ്യമന്ത്രി എത്തിയിരുന്നില്ല. ബിഷപ്പുമാർ, രാഷ്ട്രീയ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവരാണ് തുടങ്ങിയവരെയാണ് ക്ഷണിക്കുന്നത്. ഈ വാർത്ത നമ്മളൊക്കെ വായിച്ചാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം നൊയമ്പിന്റെ കാലഘട്ടമാണ്. വളരെ ഒരുങ്ങി യേശുക്രിസ്തുവിന്റെ ജനനത്തെ സ്വീകരിക്കേണ്ട നൊയമ്പിന്റെ കാലഘട്ടമാണ് ഈ വലിയ വിരുന്ന് നടത്തപ്പെടുന്നത്. അപ്പൊ അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഒരു പക്ഷെ ചെലവിട്ട് നടക്കുന്ന ഒരു വലിയ വിരുന്നാണ്, സന്തോഷത്തിൻ്റെതെന്ന് ഒരു പക്ഷെ വിശ്വസിക്കാവുന്ന ഒരു വലിയ വിരുന്നാണ്. അതിലേക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ ക്ഷണിക്കണമെങ്കിൽ നമുക്ക് ഊഹിച്ചു നോക്കാം എത്ര രൂപയുടെ ചിലവുള്ള ഒരു ക്രിസ്മസ് സദ്യയായിരിക്കും എന്നുള്ളത്. സന്തോഷം, നല്ല കാര്യം. പക്ഷെ ഞാൻ എന്നെ ക്ഷണിച്ചെന്നോ ക്ഷണിച്ചില്ലെന്നൊന്നുമല്ല പറയാൻ, എന്നെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. എൻ്റെ വീഡിയോയുടെ പ്രത്യേകത, ഞാൻ രണ്ടു മൂന്ന് വർഷമായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്, കൃത്യമായി ആഘോഷിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ, എൻ്റെ വീട്ടുകാരോടും കൂടെ ഞാൻ ഈ ക്രിസ്മസ് ഒന്നും ചെലവിട്ടിട്ടില്ല. ഒരു ആറേഴ് വർഷമായിട്ട് ക്രിസ്മസ് ഡേയിൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പകരം ചെയ്യുന്നത് നാഷണൽ സർവീസ് സ്കീമിന്റെ കുഞ്ഞുങ്ങളുടെ കൂടെയാണ് ഞാൻ ക്യാമ്പിനകത്തായിരിക്കും. ഇനി ഈ പ്രാവശ്യം ക്യാമ്പ് ഇരുപത്തി ആറാം തീയതി മുതലായതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ വീട്ടിലായിരിക്കും എന്നുള്ളത്. പക്ഷെ ഞാൻ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രണ്ട് മൂന്ന് വർഷമായി കൃത്യമായി ക്രിസ്മസ് കേക്ക് എനിക്ക് തരാൻ കഴിവില്ലാത്ത ആദിവാസികൾക്കും എൻ്റെ കുഞ്ഞുങ്ങളുടെ വീടിന് സമീപത്തുള്ള ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വീട്ടുകാർക്കും കൊടുത്ത്.
ഞാൻ പറഞ്ഞ മനസ്സിലായി കാണുമെന്ന് എൻ്റെ വിചാരം. ഞാൻ ക്രിസ്മസ് ആവുമ്പം എനിക്ക് തരാൻ കഴിവുള്ളവർക്ക്, ഇപ്പം കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പറ കേക്ക് ഇരിപ്പുണ്ട്, ആയിരവും ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപ വരെയുള്ള കേക്ക് മേടിച്ചുകൊണ്ട് എനിക്ക് തരാൻ തിരിച്ചു തരാൻ കഴിവുള്ളവരുടെ വീട്ടിൽ കൊണ്ടുപോയി ക്രിസ്മസ് കേക്ക് കൊടുത്ത് ഭയങ്കര ക്രിസ്മസ് ആഘോഷം നമ്മളൊക്കെ നടത്തുന്നത്. സഹോദരങ്ങളെ, അങ്ങനെയല്ല നമ്മൾ ക്രിസ്മസ് ആഘോഷം. ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്ത, യേശു ക്രിസ്തു രക്ഷകനെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ആദിവാസി കോളനിയിലേക്കും സാധാരണക്കാരന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് നിങ്ങൾക്കായി ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു, ഇഷ്ടമുണ്ടെ സ്വീകരിക്കാം, ഇഷ്ടമില്ലേ സ്വീകരിക്കണ്ട. കേക്ക് കൊടുക്കുന്നു, നമ്മൾ തിരിച്ചു പോരുന്നു. നമ്മൾ ആരാന്ന് പോലും അവരുടെ അടുക്കൽ പറയാനും പോകുന്നില്ല. ഞങ്ങൾ കടമ്പനാട്ടിൽ നിന്ന് വന്നവരാണ്. ആദിവാസി കോളനി ചെന്ന് Kadampanad saint Thomas higher secondary സ്കൂളിലെ കൊമേഴ്സ് അധ്യാപകൻ ഫാദർ ഡോക്ടർ rinju p koshy യാണെന്ന് ഞാൻ പറഞ്ഞിട്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനമില്ല. കേക്ക് കൊടുക്കുന്നു, അവർ ആ ഒരു നിമിഷമെങ്കിലും ഏതോ ഒരു യേശു ജനിച്ചു, അദ്ദേഹത്തിന് സന്തോഷമായിട്ടൊരു കേക്ക് കഴിക്കാം എന്ന് പറഞ്ഞ ആ കേക്ക് പ്ലം കേക്ക് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാന് ഇതുപോലെ തന്നെ ആദിവാസി കോളനി ചെയ്യുന്ന പോലെ എനിക്ക് നൂറ് എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ് ഉള്ളത്. നൂറ് എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് ലാസ്റ്റ് വർക്കിംഗ് ഡേയിൽ ഒരു കേക്ക് കൊടുക്കും, അവരുടെ ബാഗിൽ വെച്ചുകൊണ്ട് പോകും. അവരുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു സാധാരണക്കാർക്ക് ഒരു കേക്ക് എന്ന് പറയുന്നത് വാങ്ങാൻ കഴിയാത്ത ഒരു സാധാരണക്കാർക്ക് ഈ കേക്ക് കൊടുക്കും. കൊടുത്തിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് അവർ എനിക്ക് അയച്ചു തരും. എങ്ങും അത് പ്രദർശിപ്പിക്കാറില്ല. ആദിവാസി കോളനിയിൽ പോയതിന്റെയൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ഇതിനകത്ത് ഭാഗവാക്കാകുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം അറിയാം. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് മുപ്പത്തിരണ്ട് പതിനാല് അമ്പത്തഞ്ച് nine four nine six three two one four double five. ഈ നമ്പർ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ എൻ്റെ നമ്പർ കിട്ടും. എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിപ്പോൾ വസ്ത്രമായിട്ടായിരിക്കാം, കേക്ക് കൊണ്ടായിരിക്കാം. കേക്ക് കൊണ്ടാണെങ്കിൽ എന്നോടൊന്ന് പറയണം. വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ ഫോൺ നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജോ അല്ലെങ്കിൽ ഒരു കോളോ ചെയ്താൽ ഞാനത് എപ്പോഴാണ് പോകുന്നത് ഡേറ്റ് പറയാം. ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞാൻ പോകും. കാരണം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. ഇരുപത്തിനാലാം തീയതി പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ അവിടെ പോകും. ആദിവാസി കോളനിയിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകും. എൻ്റെ കൂടെ വരാൻ ഏത് പള്ളിക്കാർക്കും വരാം, ഏത് സംഘടനക്കാർക്കും വരാം, ആർക്കും വരാം. വരുന്നതിന്റെ കാരണം വരുന്നതിന്റെ രീതിയെക്കുറിച്ച് ഞാൻ എന്നെ ഫോൺ ചെയ്യുമ്പോൾ പറയാം. മറ്റുള്ള വീടുകളിലേക്ക് കുഞ്ഞുങ്ങളാണ് കൊണ്ടു കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആരെങ്കിലും ഇതിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു വ്യക്തിക്കാണ് ഇപ്രാവശ്യം ഞാനതിൻ്റെ ഓർഡർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും, അതായത് ഇപ്പം നാനൂറ് രൂപയാണ് ഒരു പ്ലം കേക്കിന്റെ വില എന്ന ഒരു കിലോ ഒരു കിലോയുടെ പ്ലം കേക്കിന്റെ വില നാനൂറ് രൂപ എന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പം നൂറ് കേക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ വീടുകൾക്ക് അടുത്തുള്ള നാൽപ്പതിനായിരം രൂപ. ഒരു എൺപത് കേക്കോളം എനിക്ക് ആദിവാസി കോളനിയിലെ വീടുകളിൽ കൊണ്ട് കൊടുക്കണം. അപ്പം എൺപത് കേക്ക് കൂടാകുമ്പോൾ അതിന് രണ്ട് മുപ്പത്തയ്യായിരം രൂപ എന്ന് കൂട്ടിക്കോളൂ. അങ്ങനെ മൊത്തം ഒരു എഴുപത്തയ്യായിരം രൂപയുടെ കാര്യമാണ്. ആരെങ്കിലും ഇതിന് നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കും. ആരെങ്കിലും തന്നാലേ എനിക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ ശമ്പളത്തിന്റെ ദശാംശം മാത്രമേ മാറ്റി വയ്ക്കാൻ കഴിയുള്ളൂ. എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസ അയക്കണ്ട, എൻ്റെ ഗൂഗിൾ പേയിലേക്ക് ഒരു പൈസ അയക്കണ്ട. ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ആ പറയുന്ന വ്യക്തിയുടെ, ആ പേരിപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്, ആ പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ട് നമ്പർ തരികയും ആ വ്യക്തി മുഖാന്തരം ഞാൻ അവരുടെ അടുക്കൽ നിന്ന് നൂറ്റി എൺപത് കേക്ക്, എണ്ണിപ്പറയാണ്, നൂറ്റി എൺപത് കേക്ക് വാങ്ങും. ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്തവർക്ക് ക്രിസ്തുവിന്റെ ജനനത്തിന്റെ കേക്ക് കൊടുക്കും. അതാണ് ക്രിസ്മസ്. അതിൽ വലിയ ക്രിസ്മസ് സദ്യയില്ല. നമ്മൾ നോമ്പ് നോക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് ദൈവ തിരുമുമ്പാകെ സാക്ഷ്യം പറയാൻ ഇതിൽ കൂടുതൽ നല്ല കാര്യമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് മൂന്ന് വർഷമായി കൃത്യമായി എൻ്റെ കാറിനകത്ത് വെച്ച് കൊണ്ടു കൊടുക്കുന്നത്. ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്ന അതിനുള്ള അവസരമുണ്ട്. വസ്ത്രമായിട്ടോ മറ്റെന്തെങ്കിലുമായിട്ടോ വരാൻ ആഗ്രഹിക്കുന്ന അതിനുള്ള അവസരമുണ്ട് എന്നുള്ള കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ദൈവം അതിന് നമ്മെ ഇടയാക്കട്ടെ.